ആശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യവും നാദാസ്തോത്രം. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏറ്റവും ആദരണീയനായ ഈ ഇടവകയുടെ ശുശ്രൂഷ നിറപടിയായി പൂർത്തീകരിക്കുന്ന സ്നേഹം നിറഞ്ഞ ജസ്റ്റിൻ അനിയൻ അച്ഛൻ, മദ്ബഹായി ശുശ്രൂഷയ്ക്കായി കൂടി വന്ന സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ പരിശുദ്ധയായ അമ്മയുടെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് മലങ്കര സഭയുടെ സത്യവിശ്വാസത്തിന്റെ സംരക്ഷക ദേവാലയമാകുന്ന കട്ടച്ചിറ സെന്റ് മേരീസ് പള്ളിയിൽ വെച്ച് മാതാവിന്റെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് പ്രാർത്ഥിപ്പാൻ കടന്നു വന്നിരിക്കുന്ന സ്നേഹനിധികളായ എപ്പേർപ്പെട്ടവരുമേ, തന്നെ ഏൽപ്പിച്ച താലന്ത് വേണ്ടവണ്ണം വിനിയോഗിച്ച, തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിറപടിയായി പൂർത്തീകരിച്ച്, തന്നെ ഏൽപ്പിച്ച ദൗത്യത്തിന്റെ ആധ്യാത്മിക വർദ്ധിപ്പിച്ച് നമ്മുടെ മനസ്സിൽ ഇന്നും ചിരപ്രതിഷ്ഠയായി നിറഞ്ഞു നിൽക്കുന്ന വന്ദ്യനായ പി ജോർജ് അച്ഛന്റെ പാവന സ്മരണയ്ക്ക് മുമ്പാകെ ആദരവോടെ നിൽക്കുകയാണ്. വന്ദ്യനായ പി ജോർജ് അച്ഛന്റെ ചിത്രം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വന്ദ്യനായ പി ജോർജ് അച്ഛന്റെ ചിത്രം ഫോട്ടോയിൽ കാണുന്നതിനപ്പുറമായി ഇവിടെ ഇരിക്കുന്ന ഒട്ടുമുക്കാൽ ആളുടെ മനസ്സിൽ മന്ദസ്മിതത്തോടെ സൗമ്യതയോടെ കമ്മീസിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെ മന്ദസ്മിതത്തോടെ സുസ്മേരവദനായി നിൽക്കുന്ന വന്ദ്യനായ ജോർജ് അച്ഛന്റെ ചിത്രം നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ട് എന്നുള്ളൊരു വലിയ സത്യമാണ്. വന്ദ്യനായ ജോർജ് അച്ഛന്റെ വാത്സല്യം ആവോളം അനുഭവിപ്പാൻ ചെറുപ്രായം മുതൽ വൈദിക ശുശ്രൂഷയിലേക്ക് കടന്ന കാലത്തും അതിനുശേഷവും ജോർജ് അച്ഛന്റെ വാത്സല്യം, വന്ദ്യനായ ജോർജ് അച്ഛന്റെ വാത്സല്യം അനുഭവിപ്പാൻ ധാരാളം ഇടയായിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ആ നിലയിൽ ജോർജ് അച്ഛന്റെ അനുസ്മരണം നടത്തുവാൻ എന്നോട് ആവശ്യപ്പെടുന്നത് നിറഞ്ഞ മനസ്സോടും ആദരവോടും കൂടിയാണ് ഞാൻ ഈ സമയത്തരുണത്തിൽ നിർവഹിക്കുവാനായിട്ട് മുതിരുന്നത്. കറ്റാനത്തെ പൗരാണിക കുടുംബങ്ങളിൽ ഒന്നായ വലിയഴുത്ത കുടുംബത്തിൽ ജനിച്ച് മലങ്കര സഭയുടെ സത്യവിശ്വാസത്തിൽ ബലപ്പെട്ട് ഭാഗ്യസ്മരണാർഹനായ കൊല്ലം ഭദ്രാസന മെത്രാപ്പോലീത്തായിരുന്ന ഈ ഇടവകയുടെ ബലമായിരുന്ന ഈ ദേശത്തിന് ഒരു ആത്മീയ അനുഗ്രഹം പകർന്നു കൊടുത്ത മാത്യൂസ് മാർ കൂറിലോസ് തിരുമേനി എന്ന് നാം സ്നേഹപൂർവ്വം വിളിക്കുകയും മലങ്കര സഭയുടെ പരമാധ്യക്ഷനായി മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ വാണരുളിയിരുന്ന പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമനസിനാൽ കറ്റാനം വലിയ പള്ളിയിൽ വെച്ച് വന്ദ്യനായ ജോർജച്ചൻ വൈദിക അല്ലെങ്കിൽ ശമ്മാശ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും കോട്ടപ്പുറം സെമിനാരിയിൽ വെച്ച് വൈദികനായിട്ട് പരിശുദ്ധ ബാബാ തിരുമനസിനാൽ അന്ന് മാത്യൂസ് മാർ കൂറിലോസ് തിരുമേനിയിലൂടെ വൈദിക പദവിയിലേക്ക് പ്രവേശിക്കുകയും ഒരു വൈദികൻ എന്നുള്ള നിലയിൽ ഉത്തമ സാക്ഷ്യത്തോടെ ശുശ്രൂഷ പൂർത്തീകരിച്ച് കാലയവനികയ്ക്കുള്ളിൽ മറയുകയും ചെയ്ത വന്ദ്യനായ ജോർജച്ചന്റെ സ്മരണ ദീപ്തമായി നമ്മിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരു തികഞ്ഞ മനുഷ്യസ്നേഹിയായി ഇടപെട്ടിട്ടുള്ള ഒരു ആത്മീയ പിതാവ്. തികഞ്ഞ മനുഷ്യസ്നേഹി എന്ന് പറഞ്ഞാൽ താൻ അർഹിക്കുന്നവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ നൽകുവാനുള്ള സന്മനസ്. ഇന്ന് മൊബൈലിൻ്റെ കാലഘട്ടമാണ്. അന്ന് മൊബൈലിൻ്റെ കാലഘട്ടമല്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ലന്റുകളിലും എഴുത്തുകളിലൂടെ മാത്രം. അർഹരായവർക്ക് അന്ന് നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള വളർച്ചയുടെ പടവുകൾ തുടങ്ങുന്ന കാലഘട്ടം. താനുമായി വൈകാരിക ബന്ധം പുലർത്തിയിരുന്ന എല്ലാവർക്കും നിരന്തരം കത്തുകൾ എഴുതാനും അർഹരായവർക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായം സ്വരുക്കൂട്ടി കൊടുക്കുവാനും അതാരും അറിയാതെ അത് നൽകുവാനും അദ്ദേഹം കാണിച്ചിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ചാരുത തീർച്ചയായും അദ്ദേഹത്തെ ഒരു വലിയ മനുഷ്യസ്നേഹിയായി നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. നമുക്കറിയാം, പി ജോർജച്ചൻ്റെ കാലഘട്ടമെന്ന് പറയുമ്പോൾ സമൂഹത്തിൽ വലിയ സാമ്പത്തികമായ ഉന്നമനമുണ്ടായിരുന്ന ഒരു കാലഘട്ടമല്ല. അന്ന് സാമ്പത്തികമായ രംഗത്തൊന്നും വലിയ മുന്നേറ്റമൊന്നും എല്ലാ മേഖലകളിലും ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടങ്ങളിൽ തൻ്റെ അധ്യയന തൻ്റെ തൻ്റെ കോളേജ് വിദ്യ, കോളേജിലെ ജോലിയോടൊപ്പം യജമാന ശുശ്രൂഷ നിറപടിയായി പൂർത്തീകരിക്കുന്ന കാലത്ത് തനിക്ക് ലഭിക്കുന്ന വരുമാനത്തോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ഗണ്യമായ പങ്ക് മാറ്റിവെക്കുക മാത്രമല്ല, മറ്റുള്ളവരിൽ നിന്ന് അത് കിട്ടാൻ സാധ്യതയുള്ളവരോട് എഴുത്തുകൾ എഴുതി അത് വേണ്ടവണ്ണം കൊണ്ട് എത്തിക്കുവാൻ, എത്തേണ്ടുന്ന നിലയിൽ എത്തിച്ചേർക്കുവാൻ തക്കവണ്ണം ഒരു മനുഷ്യസ്നേഹിയായിരുന്ന ആത്മീയ പിതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് സാധ്യമായിരുന്നു എന്നുള്ളത് സത്യത്തോടെ ഓർക്കുകയും ആ നന്ദിയോടെ സ്മരിക്കുകയും ചെയ്യും. അദ്ദേഹം നല്ലൊരു അധ്യാപകനായിരുന്നു.
അതായത് കൊട്ടാരക്കര സെൻറ്റ് ഗ്രിഗോറിയോസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായും അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും നിറഞ്ഞു നിന്ന് കൃത്യമായി തൻ്റെ ചുമതല പൂർത്തീകരിച്ചത് നല്ലൊരു അധ്യാപകരായിരുന്നു. കൊച്ചമ്മ ശാന്തമ്മ കൊച്ചമ്മ കറ്റാനം പോപ്പേഴ്സിലെ അധ്യാപികയായിരുന്നു, ബയോളജി അധ്യാപികയായിരുന്നു. അച്ഛന് 3 മക്കളാണ്, 2 പെണ്ണും ഒരാണും. ഷിബു വന്നു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഷിബു സുഖമാ സന്തോഷത്തോടെ ഇരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 2-3 മക്കളും അനുഗ്രഹത്തോടെ നിറഞ്ഞു നിൽക്കുന്നു. അവരായിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആത്മീയ അനുഗ്രഹത്തോടെ നിറഞ്ഞു നിൽക്കുന്നു. അതിന് കൊട്ടാരക്കര കോളേജിലെ പ്രിൻസിപ്പളായും അവിടുത്തെ സീനിയർ അധ്യാപകനായും ആ കോളേജിൻ്റെ മാനേജർ എന്നുള്ള നിലയിൽ മാത്യു സ്ഥിതിയൻ ബാവ എന്ത് കൽപ്പിച്ചാലും തൻ്റെ സ്ഥാനം ത്യാഗമനുഷ്ഠിക്കുവാനും അദ്ദേഹം മുതിർന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ഇന്ന് കാലഘട്ടത്തിൽ കാണുന്നൊരു വ്യത്യാസം, തനിക്ക് പ്രയോജനകരമല്ലാത്ത ഹിതകരമല്ലാത്ത കാര്യം മേൽഘടകത്തിൽ നിന്ന് പറഞ്ഞാലും അനുസരിക്കാൻ മടി കാണിക്കുന്ന ഒരു തലമുറ അത് ആത്മീയ രംഗത്തും ഭൗതിക രംഗത്തും ഇന്ന് കാണുന്ന ഒരു വലിയ പ്രത്യേകതയാണ്. തനിക്ക് നഷ്ടമുണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടായാൽ അത് എത്ര ആത്മാർത്ഥമായി ഇടപെടുന്ന വ്യക്തിത്വങ്ങളാണേലും തനിക്കെന്തെങ്കിലും നഷ്ടമോ കുറവുണ്ടായാൽ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ വ്യഗ്രത കാണിക്കാത്തൊരു സമൂഹത്തിൽ ഞാൻ ജീവിക്കുമ്പോൾ, കോളേജിൻ്റെ പ്രിൻസിപ്പളായിരിക്കുന്ന സമയത്ത് ബാബാ തിരുമേനി കൽപ്പിക്കുന്നതനുസരിച്ച് തൻ്റെ സ്ഥാനം വരെ ത്യാഗം ചെയ്യുവാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ സന്മനസ് കാണിച്ചിട്ടുള്ള വിശാലതയുടെ പര്യായമായി നിറഞ്ഞു നിന്ന ഒരു വൈദിക ശ്രേഷ്ഠനായിരുന്നു പി ജോർജച്ചൻ എന്ന് നന്ദിയോടെ ഓർക്കുകയാണ്. അന്ന് കൊട്ടാരക്കരയുടെ മുടിമൂട മന്നനായി നിൽക്കുന്ന ബാർ ബാലകൃഷ്ണപിള്ള, ഞാൻ എൻ്റെ കൊച്ചുനാളിലൊക്കെ എനിക്ക് വ്യക്തമായി ഓർമ്മയുണ്ട്. രാവിലെ ജോർജച്ചൻ ഇവിടെ നിന്ന് കോളേജിൽ പോകുന്നതിന് വേണ്ടി ബാലകൃഷ്ണപിള്ള അന്നൊരു തിരുവനന്തപുരം ഫാസ്റ്റ് മാവേലിക്കരയിൽ നിന്ന് ഉദ്ഘാടനം ചെയ്യിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം രാവിലെ 8 മണിയാകുമ്പോൾ മാവേലിക്കരയിൽ നിന്ന് ഒരു തിരുവനന്തപുരം ഫാസ്റ്റ്, അതായത് പുത്തൂര് കൊട്ടാരക്കര വഴി തിരുവനന്തപുരത്ത് പോകത്തക്കവണ്ണം ബാലകൃഷ്ണപിള്ള ജോർജച്ചൻ്റെ സൗകര്യാർത്ഥം കറ്റാനത്ത് നിന്ന് അച്ഛൻ കമ്മീസുമിട്ട് ഒരു ചെറിയ ബാഗും പിടിച്ച് അതിൽ ബസ്സിൽ കയറിപ്പോകുന്നത് പലവരും കണ്ടിട്ടുള്ളത് ഞാൻ ഓർക്കുന്നു. അങ്ങനെ തൻ്റെ വ്യക്തമായ സ്നേഹമിശ്രിതമായ പെരുമാറ്റം കൊണ്ട് തനിക്ക് വേണ്ടി വലിയ ത്യാഗമനുഷ്ഠിക്കുവാൻ മറ്റുള്ളവരെ ആരും ആവശ്യപ്പെടാതെ തന്നെ അച്ഛന് വേണ്ടി സഹായം ചെയ്യുവാനുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ അച്ഛൻ്റെ ശിക്ഷണ അദ്ദേഹത്തെ അധ്യാപന ലോകത്തിൽ പരിചരണത്തിലൂടെ സാധ്യമായിരുന്നു എന്നുള്ളത് നന്ദിയോടെ ഓർക്കുകയാണ്. തീർച്ചയായും ഒരു ആത്മീയ പിതാവ് എന്നുള്ള നിലയിൽ തന്നെ ഏൽപ്പിച്ച എല്ലാ കടമകളും അദ്ദേഹം നിറപടിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്ന് ലഭ്യമാകുന്ന വരുമാനങ്ങളൊന്നും അന്നത്തെ ഇടവക ശുശ്രൂഷകളിലൊന്നും ഒരു വൈദികന് ലഭിച്ചിരുന്നില്ല. അന്നത്തെ സാഹചര്യങ്ങൾ ഇന്ന് ലഭ്യമാകുന്ന പോലെ ഭക്ഷണ ക്രമീകരണങ്ങളൊന്നും ഒരു ദേവാലയത്തിലും കൊടുക്കത്തക്കവണ്ണം ഒരു പ്രാപ്തി അന്നുണ്ടായിരുന്നില്ല. കാലഘട്ടത്തിൻ്റെ വ്യത്യാസമാണ്. ആ സമയങ്ങളിൽ അദ്ദേഹം ഇരുന്ന ദേവാലയങ്ങളിലെല്ലാം ഒരു പരാതിയില്ലാതെ, ഒരു പരിഭവമില്ലാതെ, തൻ്റെ തിരക്കുകളുടെ നടുവിലും നമ്മുടെ ചുറ്റുപാടുമുള്ള ദേവാലയങ്ങളിലാണ് അദ്ദേഹം കൂടുതലായി ശുശ്രൂഷിച്ചിട്ടുള്ളത്. കണ്ണനാകുഴി, മണപ്പള്ളി, അങ്ങനെയുള്ള ദേവാലയങ്ങളിൽ അദ്ദേഹം വളരെ സ്തുത്യർഹമായി ശുശ്രൂഷിക്കുക മാത്രമല്ല, അവിടേക്ക് വേണ്ടുന്ന അൽമായ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന, കൂടെ നിൽക്കുന്നവരെ ബഹുമാനിച്ച് ആദരിച്ചു കൊണ്ടുപോകുന്ന ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയും കൂടിയായിരുന്നു വന്ദ്യനായ ജോർജച്ചൻ എന്നുള്ള കാര്യം നന്ദിയോടെ ഓർക്കുകയാണ്. ഒരുപക്ഷെ ജോർജച്ചൻ്റെ മകൻ ഷിബു ഇവിടെ ഇരിപ്പുണ്ട്. ഷിബുവിനോട് പറയാത്ത ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഷിബു സ്ഥലത്തില്ല, ഷിബു അന്ന് ഡൽഹിയിലാണ്. അച്ഛൻ്റെ അവസാന നാഴിക വന്നപ്പോൾ 3 കാര്യങ്ങൾ അച്ഛൻ എന്നെ ഏൽപ്പിച്ചു. അത് നിറപടിയായി ചേർന്ന് നിന്ന് ചെയ്യാൻ എനിക്കിടയായിട്ടുണ്ട്. ഒന്ന്, ആ 3 കാര്യങ്ങളിൽ ഒന്ന്, കാര്യങ്ങളെല്ലാം ആദ്യത്തെ കാര്യം നിറപടിയായി പൂർത്തീകരിച്ചില്ല. ഒന്ന്, അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു. ഒന്ന്, അമ്മയെ അടക്കിയ കല്ലറയ്ക്കുള്ളിൽ അടക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗമാണ്. എന്നെ വിളിപ്പിച്ചു. ഞാൻ അവിടെ അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ എന്നോട് ഈ ദൗത്യം ഏൽപ്പിച്ചു. നമ്മളൊരു വൈദികൻ മരിച്ചാൽ വൈദികനെ അതുവരെ ആരും അടക്കിയിട്ടില്ലാത്ത, കർത്താവിനെ അടക്കിയിട്ട് എന്ന് പറയുന്നത് പോലെ അതുവരെ ആരെയും അടക്കിയിട്ടില്ലാത്ത കല്ലറയിലാണ് അടക്കേണ്ടുന്നതെന്നും ആ കല്ലറയിൽ പിന്നെ ആരെയും അടക്കാൻ പാടില്ല എന്നുള്ളതാണ് സഭയുടെ പാരമ്പര്യം. അച്ഛൻ ആഗ്രഹമുണ്ടായിരുന്നു അമ്മയെ അടക്കിയ കല്ലറയിൽ അച്ഛനെയും അടക്കണം. ഞാൻ അതിൻ പ്രകാരം ചെങ്ങന്നൂർ പോയി അത്തനാസിയോസ് തിരുമേനിയെ കണ്ടു. അത്തനാസിയോസ് തിരുമേനി ബാബാ തിരുമേനിയോട് ഈ വിഷയം പങ്കുവച്ചു. അപ്പോൾ എന്നോട് തിരിച്ച് മറുപടി തന്നു, ജോർജ് പോയി പറയണം, ആ ആഗ്രഹം നടക്കുകയില്ല, അത് രണ്ട് അത് നടക്കുകയില്ല, അതിന് നമ്മുടെ സഭയുടെ കീഴ്വഴക്കം ജോർജിന് വേണ്ടി മാറ്റാൻ ഒക്കുകയില്ല. ഞാൻ സെഞ്ചുറി ഹോസ്പിറ്റലിലാണെന്നാണെന്ന് എനിക്ക് ഓർമ്മ തോന്നുന്നു. സെഞ്ചുറി ഹോസ്പിറ്റലിൽ പോയി ഞാൻ അച്ഛനെ അത് അറിയിക്കുകയും ചെയ്തു. രണ്ടാമതായിട്ട് എന്നെ ഏൽപ്പിച്ചൊരു കാര്യം, ഈ മുറിയിലെ ഇന്ന അലുമാരിക്കകത്ത് ഒരു പാക്കറ്റ് ഇരിപ്പുണ്ട്. ആ പാക്കറ്റിനകത്ത് ഇന്ന സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതായത് ഒരു കാൽക്കുപ്പായം, ഒരു ഉടുപ്പ്, ഒരു വൈദികൻ ധരിക്കേണ്ട എല്ലാ വസ്ത്രങ്ങളും അവിടെ ഇരിപ്പുണ്ട്. അത് ഇന്ന സ്ഥലത്തിരിപ്പുണ്ട്. അതെന്തെങ്കിലും സംഭവിച്ചാൽ അത് ഉപയോഗിച്ച് വേണം. ഞാനത് പ്രകാരം പോയി ഞാൻ പരിശോധിക്കുകയും നല്ല വസ്ത്രം അച്ഛൻ ഒരുക്കി വെച്ചിരുന്നു എന്നുള്ളത് നന്ദിയോടെ ഓർക്കുന്നു. മൂന്നാമതായിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ മരിക്കുകയാണെങ്കിൽ മരിക്കുമ്പോൾ ഒരു നല്ല സ്ഥലം കണ്ടെത്തി എന്നെ അടക്കണം. കറ്റാനത്ത് പള്ളിയിൽ അച്ഛൻ മരിച്ചുവെന്ന് പറഞ്ഞപ്പോൾ അച്ഛനെ അടക്കാനായിട്ട് നിശ്ചയിച്ച സ്ഥലം അവിടെയല്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വന്നു. ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, അങ്ങനെ ഒക്കെയില്ല, അവിടെയല്ല അച്ഛനെ അടക്കേണ്ടത്, അതിന് വേറൊരു സ്ഥലം ഞാൻ കാണിച്ചു കൊടുക്കുകയും അപ്പോൾ ആ സ്ഥലത്തിന് ചില അസൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ തന്നെ ഒടുവിൽ ഇന്ന് അച്ഛനെ അടക്കിയ സ്ഥലത്ത് അടക്കാൻ നിർബന്ധത്തോടുകൂടി പറഞ്ഞ് അന്ന് നമ്മുടെ മാമൻ സാറും ഒക്കെയുള്ള സമയമാണ്, സ്നേഹനിധികളായ അവിടെ അടക്കം ചെയ്തു എന്നുള്ളത് നന്ദിയോടെ ഓർക്കുകയും അച്ഛൻ്റെ അവസാന ശുശ്രൂഷാകാലങ്ങളിൽ കാപ്പയിട്ട് ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാനും എനിക്ക് സാധ്യമായത് നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ കുടുംബവുമായി വളരെ വൈകാരിക തലത്തിൽ ഇടപെട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളിലും അച്ഛൻ്റെ സാന്നിധ്യം, എൻ്റെ വിവാഹത്തിലായാലും വിവാഹ നിശ്ചയത്തിലായാലും ഞങ്ങളുടെ കുടുംബത്തിൽ എന്ത് കാര്യമുണ്ടായാലും ജോർജ് അച്ഛൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് നന്ദിയോടെ ഓർക്കുകയും തീർച്ചയായും ആ പാവന സ്മരണയ്ക്ക് മുമ്പാകെ ആദരവോടെ നിൽക്കുകയും ചെയ്തു. കട്ടച്ചിറ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ജോർജ് അച്ഛനെ മറക്കാനൊക്കെയില്ല. തൻ്റെ ജീവിതത്തിന്റെ നല്ലൊരു പങ്ക് മാനസികമായി വ്യഥ അനുഭവിച്ച് ശുശ്രൂഷ നടത്തിയ ദേവാലയമാണ് കട്ടച്ചിറ ദേവാലയം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാനൊക്കെ കൊച്ചുപിള്ളേരാണ്. ഞാനിപ്പോ ജോൺ കുട്ടിച്ചാനെ കാണുന്നു, ദാനിയേൽ കുട്ടിച്ചാനെ കാണുന്നു, നിലമേലെ മോഹനെ കാണുന്നു. എന്റെയൊക്കെ കൊച്ചുനാളില് കട്ടച്ചിറയിൽ കുർബാനയുണ്ട് എന്ന് പറയും. അന്ന് കായംകുളത്തു നിന്നും കറ്റാനത്തു നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ വരും. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പഴയ പള്ളി, ഓലയിട്ട പള്ളി, കുർബാന കഴിഞ്ഞ് അച്ഛന് തിരക്കാ. കാരണം അന്നൊരു എൻ്റെ ഓർമ്മയായ കാലത്ത് റിസീവർ ഒരു സദാശിവൻ എന്ന് പറഞ്ഞ റിസീവർ അല്ലേ, സദാശിവൻ ഒരു കറുത്ത ആ പുള്ളി മുൻവശത്ത് ഈ പള്ളിയുടെ മുൻവശത്തെ കാർപോർച്ചിൽ ഒരു കസേരയിൽ ഇരിക്കും. ജോർജച്ചനങ്ങ് വെപ്രാളമാ. കാര്യം എന്താ ചോദിച്ചാൽ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങണം, ഇറങ്ങിയിട്ട് വേണം സർവ്വസന്നാഹമായിട്ടുള്ള വരവിന് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങണം. അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എട്ട് നോമ്പിന്റെ ഞാനൊക്കെ കൊച്ചു ചെറുക്കനാ, കൊച്ചു പിള്ളേരാണ്. അപ്പോഴത്തേ ജോർജച്ചന് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അങ്ങോട്ട് വെരുവ് നടക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ താടിയെ തടവുകയും, കാരണം ഒരു സങ്കീർണ തലത്തിലേക്കാണ് ഞാൻ ജോർജച്ചനെ കാണുന്ന ഒരു പ്രത്യേകത. ഒരു താൻ ഇടപെടുന്ന കാര്യങ്ങൾ ഒരു സങ്കീർണ തലത്തിലേക്ക് കൊണ്ടുപോകാൻ അച്ഛൻ ആഗ്രഹിച്ചിട്ടില്ല. താൻ ഇടപെടുന്ന കാര്യം മുഖേന ഒരു സങ്കീർണത ഉണ്ടാക്കാൻ ജോർജ് ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ആഗ്രഹിക്കാത്തത് കൊണ്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ പരിഹരിക്കണം. ഈ അന്ന് ബേബിച്ചാൻ ഞാൻ ഓർക്കുന്നുണ്ടല്ലേ, ബേബിച്ചാൻ കാവിയും കാവിയൊക്കെ ഉടുത്താണ് വരുന്നത്.
ആ പുള്ളിയോട് പിന്നെ ആരും ഒന്നും പറയത്തില്ല. ഈ എട്ട് നോമ്പിൻ്റെ പായസം കഴിഞ്ഞ് വെള്ളുകൊട്ടയ്ക്കകത്താണ് നിറച്ചു വെക്കുന്നത്. അപ്പോൾ ഞാനുമൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഈ പള്ളി അപ്പുറത്താണ് പള്ളി, എൻ്റെ ഓർമ്മ ശരിയാണ്, അപ്പുറത്താണ് പള്ളി. അതിനിടയ്ക്ക് ഒരു ചെറിയ വരാന്ത പോലാണ്, ചെറിയൊരു ഇടവഴി. ഈ വേവിച്ചാൽ പൊള ചോദിച്ചാൽ വേവിച്ചാലിൻ്റെ ശബ്ദം ഇപ്പോഴും ഓർക്കുന്നു. വേവിച്ചാനോട് നടപ്പന്തൽ പിടിച്ചു വരുന്നവരും ബഹളം വെക്കും. പോടാന്ന് പറയുന്ന ശബ്ദം ഞാനിപ്പോഴും ഓർക്കുന്നു. ചർമ്മം കണ്ട പ്രായം തോന്നാത്ത കുഞ്ഞുമോൻ അന്നുമുണ്ട്, ഇന്നും അന്നും ഇതുപോലെ ഇരിക്കുകയാണ്. കൊച്ചും ധൂക്കുറ്റിയും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഒരു കാലിന് പ്രയാസമുള്ള ഒരാളുണ്ടായിരുന്നു, തമ്പിച്ചല്ലേ, അല്ലേ, പഴയ ആൾക്കാർ അതൊക്കെ എൻ്റെ കൊച്ചുനാളിൽ കണ്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞത്, നമ്മുടെ കൂടെയുള്ളവരെ എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരോടും സ്നേഹമായി ഇടപെടണം. എന്തെല്ലാം ആരോപണങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടായപ്പോഴും അവിടെയൊക്കെ സുസ്മേരവദനായി നിന്ന ഒരു ആത്മീയ നേതൃത്വമായിരുന്നു ജോർജ് അച്ഛൻ എന്നുള്ളതാണ്. നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള എതിർവിഭാഗത്തിൻ്റെ ഉള്ളിലും ജോർജ് അച്ഛൻ മരിക്കുമ്പോൾ അവരും ആദരാഞ്ജലി അർപ്പിക്കാൻ വന്നപ്പോഴൊക്കെ ഞാനും അവിടെ നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞത് തീർച്ചയായും എല്ലാവരെയും ഏകോദര സഹോദരങ്ങളെ പോലെ കാണണം. കാരണം അങ്ങനെ ഏകോദര സഹോദരങ്ങളെ പോലെ കട്ടച്ചിറപ്പള്ളിയിൽ ശുശ്രൂഷ അർപ്പിച്ച ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഏകോദര സഹോദരങ്ങളെ പോലെ സ്നേഹത്തോടെ ദേശത്തൊരു വലിയ സാക്ഷ്യം പകർന്നു കൊടുക്കുന്ന ആത്മീയ സ്വപ്നം, ആത്മീയ വളർച്ച ജോർജ് അച്ഛന്റെ സ്വപ്നമായിരുന്നു. തീർച്ചയായും ആ പ്രതിപക്ഷ ബഹുമാനത്തോടെ ദേവാലയത്തെ കണ്ട ജോർജ് അച്ഛന്റെ പാവന സ്മരണയ്ക്ക് മുമ്പാകെ ആദരവോടെ നിൽക്കുന്നു. കട്ടച്ചിറ പള്ളിയിൽ ഒരു വിഭാഗീയ ആത്മാവോടെ അല്ല അദ്ദേഹം പ്രവർത്തിച്ചത്. ആ ദേവാലയം ആദ്യകാലം മുതൽക്ക് തന്നെ എല്ലാവരെയും ഏകോദര സഹോദരങ്ങളെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്. ജോർജ് അച്ഛൻ പറയുന്നൊരു വാക്കാണ്. ഞാൻ വൈദികനായി ചേർന്ന ശേഷവും എല്ലാവരും നമ്മൾ ഏകോദര സഹോദരങ്ങളാണ്. ഏകോദര സഹോദരങ്ങളുടെ ഒരു തിരിച്ചറിവ് ഒരിക്കലുണ്ടാകും, അന്ന് ഇതെല്ലാം സ്നേഹത്തോടെ ആയിത്തീരുമെന്നൊരു സ്വപ്നം ജോർജ് അച്ഛനുണ്ടായിരുന്നു. അത് പൂർത്തീകരിപ്പാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. അങ്ങനെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സത്യവിശ്വാസം എന്തെന്ന് തിരിച്ചറിയുകയും അത് കാത്തുപരിപാലിക്കുകയും അതിനൊരു കളങ്കം കൂടാതെ ലെവലേശം അതിന് യാതൊരു വൈരുദ്ധ്യമുണ്ടാക്കാതെ നന്മയായി കാര്യങ്ങളെ ചെയ്ത് കടന്നുപോയ ആചാര്യശ്രേഷ്ഠന്റെ പാവന സ്മരണയ്ക്ക് മുമ്പാകെ ആദരവോടെ നിൽക്കുന്നു. അങ്ങനെ ഒരുപറ്റം ആൾക്കാരുടെ ആത്മാർത്ഥമായ സഹകരണം മങ്കുഴിയുടെ വകയിൽ നിന്നും കായംകുളം കാദീശ കത്തീഡ്രലുമൊക്കെയാണ് ആ കാലങ്ങളിൽ ആദ്യ കറ്റാരത്തിലുമൊക്കെയാണ് ആൾക്കാർ അന്ന് നമുക്കൊരു വലിയ സഭയുടെ സത്യവിശ്വാസം കാത്തു സൂക്ഷിക്കുവാനുള്ള വ്യഗ്രതയ്ക്ക് കൂട്ടായി നിന്നപ്പോൾ നമ്മുടെ പ്രഭാത് മാത്തുക്കുട്ടിച്ചാരൊക്കെ ഓർക്കുന്നുണ്ട്. അവിടെയൊക്കെ നല്ല കാലത്ത് മാത്യൂസ് ദ്വിതീയൻ ബാവ കൽപ്പിക്കുന്ന കാര്യം നടപ്പിലാക്കാൻ അക്ഷീണം ജോർജ് അച്ഛനോടൊപ്പം അവരൊക്കെ പ്രവർത്തിച്ചു എന്നുള്ളത് നന്ദിയോടെ ഓർക്കുകയാണ്. പുതുതലമുറയ്ക്ക് ജോർജ് അച്ഛൻ്റെ മരണം അല്ലെങ്കിൽ ജോർജച്ചന്റെ അനുസ്മരണം നൽകുന്ന സന്ദേശം, നമ്മളെല്ലാം ഏകോദര സഹോദരങ്ങളാണ്. സത്യവിശ്വാസം അടിയറ വെച്ചുകൊണ്ടുള്ളല്ല, സ്നേഹത്തോടെ ഏകോദര സഹോദരങ്ങളായി ദേശത്തൊരു വലിയ സാക്ഷ്യം പകർന്നു കൊടുക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാക്കി ഉടുപ്പില്ലാത്തവർ കാവൽ നിൽക്കാത്തൊരു കാലം ഈ ദേവാലയത്തിൽ ഉണ്ടാകാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരു സ്നേഹത്തോടുകൂടി മാറി വരുന്ന സാഹചര്യങ്ങളിൽ ഒരു നല്ല സന്ദേശം പകർന്നു കൊടുക്കുവാനുള്ള വിട്ടുവീഴ്ചയുടെയും സ്നേഹത്തിന്റെയും ആത്മാവ് നമ്മളെല്ലാം നിറഞ്ഞു നിൽക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ എന്ന് താഴ്മയായി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നന്മ നിറഞ്ഞ എല്ലാവരെയും നന്ദി. ഒത്തിരി പേരുടെ പേരുകളൊക്കെ എൻ്റെ മനസ്സിൽ ഓടിയെത്തുകയാണ്. പക്ഷെ ഞാൻ അതിലേക്കൊന്നും സമയച്ചുരുക്കം മുഖേന കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവരൊക്കെ സ്നേഹത്തോടുകൂടി ഇടപെട്ടിട്ടുള്ളതാണ്. നന്ദിയോടെ ഓർക്കുന്നു. അവരുടെ കുടുംബങ്ങളെയൊക്കെ ഞാനിവിടെ കാണുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതുതലമുറ അറിയണം എന്ത്? ഇത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സത്യവിശ്വാസം കാത്തു സൂക്ഷിച്ച കാവൽഭടന്മാരുടെ ദേവാലയമാണ് കട്ടച്ചിറ പള്ളി. ഇത് മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന പൗരസ്ത്യ കാതോലിക്ക ബാവായാൽ നയിക്കപ്പെടുന്ന ഒരു ദേവാലയമായി നമ്മളിത് മുൻപോട്ട് കൊണ്ടുപോകണം. അതിന് സ്നേഹത്തോടുകൂടി, സമവായത്തോടുകൂടി, വിട്ടുവീഴ്ചയോടുകൂടി ഭംഗിയായി കാര്യങ്ങളെ ചെയ്ത് കാലമുള്ളിടത്തോളം കാലം മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലീത്തായുമായ പരിശുദ്ധ ബസേലിയോസ് ബാവാ തിരുമേനിമാർക്ക് കലവറയില്ലാത്ത പിന്തുണ കൊടുത്ത് സത്യവിശ്വാസത്തിന്റെ സാക്ഷികളായി ജീവിച്ച് മുൻപോട്ട് പോകുവാൻ സാധ്യമാകട്ടെ. ഇതിനു വേണ്ടി അധ്വാനിച്ച് കടന്നുപോയിട്ടുള്ള പിതാക്കന്മാരെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് പി ജോർജ് അച്ഛൻ്റെ അനുസ്മരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. തീർച്ചയായും ഏകോദര സഹോദരങ്ങളെ പോലെ ദേശത്ത് ഒരു വലിയ സാക്ഷ്യം പകർന്നു കൊടുപ്പാൻ നമ്മുടെ കൂടിവരവിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥത നമുക്കും നമ്മുടെ സഹോദരങ്ങളായിരിക്കുന്ന എല്ലാവർക്കും നാനാജാതി മതസ്ഥർക്കും അനുഭവിപ്പാൻ ദൈവമിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായംകുളം കാദീശ കത്തീഡ്രലിന്റെ എല്ലാ പെരുന്നാൾ ആശംസകളും നേരുന്നു. 1200 വർഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന കായംകുളത്ത് നിന്ന് വന്നിട്ടുള്ളവരാണ് നിങ്ങൾ. കായംകുളത്തിന്റെ പെരുമ, കായംകുളത്തിന്റെ പൈതൃകം ആവോളം അനുഭവിച്ച് കായംകുളം കാദീശ കത്തീഡ്രലിന്റെ എല്ലാവിധമായ പിന്തുണയും കട്ടച്ചിറ പള്ളിക്കുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് ഒന്നിനായ ജസ്റ്റിനച്ഛൻ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛനോട് ചേർത്ത് നിൽക്കുന്ന എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ ദേവാലയത്തിന് വേണ്ടി അധ്വാനിച്ചിട്ടുള്ള ധീരന്മാരും വീരന്മാരുമായ സത്യവിശ്വാസികളായ പൂർവികന്മാരെ സ്മരിച്ചുകൊണ്ട് ആ വിശ്വാസം നെഞ്ചിലേറ്റി തലമുറയ്ക്കിത് കെടാതെ കൈമാറ്റം ചെയ്ത് സത്യവിശ്വാസത്തിൻ്റെ കാവൽ ഭടന്മാരായി നിൽക്കുവാൻ ഈ ഇടവകയിലെ എപ്പേർപ്പെട്ടവർക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിന് കൈത്താങ്ങലേകിയ പി ജോർജച്ചൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പാകെ ആദരവ് അറിയിച്ചുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. ദൈവം തമ്പുരാൻ ധൈര്യപ്പെടുത്തി നമ്മെ മുൻപോട്ട് നയിക്കുമാറാകട്ടെ. ആമേൻ.